ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഈ പുതുവർഷം അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള വർഷമാണ് സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ വ്യാഴം വക്രം പ്രാപിച്ച് കർക്കിടകം മിഥുനം എന്നീ രാശികളിൽ കൂടി സഞ്ചരിക്കുന്നു ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് ഇത്തരത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം വർഷത്തിൽ ഈ രാശിമാറ്റങ്ങൾ കൊണ്ട് വൃശ്ചികരാശിക്കാരായ വിശാഖത്തിന്റെ അവസാന പാതക്കാർ അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും കൂടാതെ ബിസിനസിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത് അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട് വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂലമായ സമയത്തെയും വീഡിയോയിൽ പറയുന്നു ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ് വ്യാഴം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നിന് വ്യാഴത്തിന് വക്രം ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് അവസാനിക്കുകയും ചെയ്യും വ്യാഴത്തിന്റെ ഈ വക്രഗതി സകല രാശിക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഇരുപത്തി ആറിന് ശനിക്ക് വക്രം ആരംഭിക്കും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ പതിനേഴിന് വ്യാഴത്തിന് മൗഢ്യം ആരംഭിക്കുകയും ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മൗഢ്യം അവസാനിക്കുകയും ചെയ്യും ശനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് മൗഢ്യം ആരംഭിക്കുകയും ഏപ്രിൽ പത്താം തീയതി മൗഢ്യം അവസാനിക്കുകയും ചെയ്യും ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മൂന്നാം തീയതി പൂരൂരിട്ടാതി നക്ഷത്രത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപതാം തീയതി ഉത്രാതി നക്ഷത്രത്തിലേക്കും മെയ് പതിനേഴാം തീയതി രേവതി നക്ഷത്രത്തിലേക്കും സഞ്ചരിക്കുന്നു സർവൈശ്വര്യകാരകനായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനെട്ടാം തീയതി പൂയം നക്ഷത്രത്തിലേക്കും ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ആയില്യം നക്ഷത്രത്തിലേക്കും സഞ്ചരിക്കുന്നു ഇതിനെല്ലാം ഉപരിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണവും മാർച്ച് മാസം മൂന്നാം തീയതി കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നു ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും മൗഢ്യവക്രാതികളും കൂടാതെ സൂര്യൻ ബുധൻ ശുക്രൻ ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രധിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത് വൃശ്ചിക രാശിക്കാർക്ക് വ്യാഴം അഷ്ടമ ഭാവത്തിലും ഭാഗ്യഭാവത്തിലും മാറി മാറി സഞ്ചരിക്കുന്നു വ്യാഴം ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒക്ടോബർ മാസം പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടവും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനെട്ട് വരെയുമുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ് ഈ സമയം ജീവിതത്തിൽ ഏറെ ഭാഗ്യമുണ്ടാകും വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ് മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിനും പ്രസ്തുത സമയം ഏറെ അനുകൂലമാണ് ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിനും ഇടയാകും ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ് ഊഹക്കച്ചവടം സ്ഥല കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിൽ ഏറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും വ്യായാത്തിനോടൊപ്പം ശുക്രനും അനുകൂലമാകുന്ന നവംബർ ഇരുപത്തി മുതൽ ഡിസംബർ അഞ്ചു വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരും മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണ് മേൽ പറഞ്ഞത് ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കും ഇവർക്ക് വിവാഹ സംബന്ധിയായി നവംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി പതിമൂന്ന് വരെയും ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് പതിനാല് മുതൽ ജൂൺ എട്ട് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ് പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകും കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത് എന്നാൽ വൃശ്ചിക രാശിക്കാർക്ക് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒമ്പത് വരെയുമുള്ള കാലഘട്ടം മാർച്ച് ഇരുപത്തിയാറ് മുതൽ മെയ് പതിനാല് വരെയും വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ലാത്തതാണ് ഈ സമയം വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ പൂർണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത് പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകും സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ് അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം വൃശ്ചിക രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഓഗസ്റ്റ് മുപ്പത് മുതൽ ഒക്ടോബർ മൂന്ന് വരെയും ഏപ്രിൽ മുപ്പത് മുതൽ മെയ് പതിനഞ്ച് വരെയുള്ള കാലഘട്ടവും അനുകൂലമാണ് ിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുക പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കും ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും പി എസ് സി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട് അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ് വൃശ്ചികക്കൂറുകാർക്ക് ജോലി സംബന്ധമായി സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനേഴ് വരെയും ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയും തുടർന്ന് ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനഞ്ച് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ് ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും തന്റെ ബിസിനസിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും അടുത്തതായി വൃശ്ചികരാശിക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രചിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെയും ശേഷം മെയ് പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ് ഈ ഒരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലക്ക് വിൽപ്പന നടത്താൻ കഴിയുന്നതുമാണ് പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ് വീട് വയ്ക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താം വൃശ്ചികക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഡിസംബർ ഏഴ് മുതൽ ജനുവരി പതിനാറ് വരെയും ശേഷം ഫെബ്രുവരി ഇരുപത്തി മുതൽ ഏപ്രിൽ പന്ത്രണ്ട് വരെയുമുള്ള കാലഘട്ടം വളരെ ദോഷപ്രദമാണ് ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും സാധ്യതയുണ്ട് മനസന്തോഷക്കുറവും അനുഭവപ്പെടും ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക വൃശ്ചിക കൂറുകാർക്ക് വ്യാഴം അഷ്ടമ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇവർക്ക് പലവിധ ഭാഗ്യഹീനതയും ഉണ്ടാകാം അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പലവിധേനയുള്ള അപകടങ്ങളിൽ ചെന്നുപെടാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളോ അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളോ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ വർഷത്തിൽ കാരണമായേക്കാം അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടതും വളരെ അത്യാവശ്യമാണ് എന്നാൽ ഇവർ ജാതിമത വർണ്ണഭേദമില്ലാതെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇടയാകും കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതും അത്യാവശ്യമാണ് അതല്ലെങ്കിൽ കോടതി പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിനും ഇടയാകും നിലവിൽ ശനി അഞ്ചാമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പലവിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും പല അനാവശ്യ ചിലവുകളും മറ്റും വന്നുചേരും തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വൈകി മാത്രമേ കിട്ടാൻ ഇടയാകൂ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധ കുറവ് ഉണ്ടാകുകയും ചെയ്യും ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ് പ്രത്യേകിച്ച് അപരിചിതർക്ക് ശനി ദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് എന്നാൽ കേതു നിലവിൽ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് അതിനാൽ തന്നെയും ഇവർ തങ്ങളുടെ ശത്രുക്കളുടെ മേൽ ഏതു വിധേനയും ജയം നേടും പത്താം ഭാവത്തിലെ കേതു വൈദ്യകാരകനാണ് അതിനാൽ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന വൃശ്ചികക്കൂറുകാർക്ക് വളരെ മികച്ച ഫലങ്ങൾ ലഭിക്കും രോഗവും കടങ്ങളുമെല്ലാം തീരുകയും സർപ്പദോഷങ്ങൾ ഒഴിഞ്ഞ് ശരീരത്തിന് സൗന്ദര്യവും ഓർജസ്സും ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും കേതു അനുകൂലസ്ഥനായതിനാൽ വേണ്ട പരിഹാരങ്ങളും പുതിയ ചികിത്സാരീതിയും അവലംബിച്ചാൽ കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രഭാഗ്യമുണ്ടാകുകയും മക്കളെ കൊണ്ട് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരികയും ചെയ്യും കൂടാതെ ലഭിക്കാൻ യാതൊരുവിധ സാധ്യതയും ഇല്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും ഒരു സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതും വളരെ അത്യാവശ്യമാണ് കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന കാലഘട്ടമായതിനാൽ തന്നെ ഇവർക്ക് പലവിധയിലുള്ള ഭാഗ്യാനുഭവങ്ങളും മറ്റും കേതു പത്തിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടാകും നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്